ഹലോ നമസ്കാരം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് നോക്കാം. പതിനാറ് മൂന്ന് ഇരുപത്തഞ്ചിലെ കഥ കേട്ടോ. അപ്പോൾ നമ്മളുടെ എന്താണ് നയനയുടെ അവാർഡിനെ പറ്റിയുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ജലജ, ജാനകി, ദേവയാനി, ആ മുത്തശ്ശി എല്ലാവരും ഉണ്ട്. അപ്പോൾ പറയും, ആ അവാർഡ് കിട്ടുന്നതൊക്കെ കൊള്ളാം, അത് ആരാ എന്താ കൊടുക്കുന്നതൊക്കെ ഒന്ന് അന്വേഷിക്കണം, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം എന്ന് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ എടുത്ത വഴിക്ക് പറയുന്നുണ്ട്, അവരെ കണ്ട് സംസാരിക്കും ചെയ്യണം, ഇനി മേലാൽ ഇങ്ങനത്തെ അബദ്ധങ്ങളൊന്നും കാണിക്കരുത് എന്നും പറയാം ജാനകി ജലജ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വന്നിട്ട് പറയും, നിനക്കേ പ്രായം കൂടി പോയില്ലെങ്കിൽ നിനക്ക് എൻ്റെ അടുത്ത് കിട്ടും പൂച്ച, നിനക്ക് എന്താ തല്ലോള്ളിത്തരാണ് നിൻ്റെ കയ്യിലിരിപ്പ് എന്നൊക്കെ പറയുകയാണ്. മേലാൽ ഇങ്ങനത്തെ വർത്തമാനം ഇവിടെ മിണ്ടി പോകരുതെന്ന് പറയാണ് നമ്മുടെ മുത്തശ്ശി കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ ദേവയാനിക്ക് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം ദേവയാനി ഇറങ്ങി കളിക്കുന്നതാണ് ഇതൊക്കെ, ആർക്കും അറിയില്ലല്ലോ. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പിന്നെ നമ്മുടെ ദേവയാനി വലിയ രഹസ്യമായിട്ട് നമ്മുടെ ആ ഗ്രേസിയുടെ ഫ്രണ്ടിൻ്റെ മോളെ അതൊക്കെ സംഘടിപ്പിക്കുന്ന കൊച്ചുണ്ടല്ലോ, അതിനെ വിളിക്കുകയാണ്. അപ്പോൾ അതിനെ വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ, സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, എന്തായി മോളെ കാര്യങ്ങളൊക്കെ നോക്കിയും. അപ്പോൾ എല്ലാം സെറ്റാണ് ആൻറ്റി, ഞാനിപ്പോൾ അങ്ങോട്ട് വിളിക്കാതിരിക്കായിരുന്നു, അതിൻ്റെ ബ്രൗസറൊക്കെ അടിച്ച് കിട്ടിയിട്ടുണ്ട്, അതുപോലെ എന്താണ് പോസ്റ്ററും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ഞാൻ ആദർശ് സാറിന് വിട്ടുകൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഒരു കോപ്പി, പിന്നെ ആൻറ്റിക്ക് വിട്ടുതരാൻ നിൽക്കുമായിരുന്നു എന്നൊക്കെ പറയും. ആ ആണോ എന്നൊക്കെ പറയും. ഭയങ്കര സന്തോഷമാവും കേട്ടോ. അതിൽ പറയും എല്ലാം കേമാക്കണം, എന്ന് ഒന്നിനും ഒരു കുറവും വരുത്തരുത് എന്നൊക്കെ പറയും. എല്ലാം എല്ലാം സെറ്റാണ്, എല്ലാവരെയും വിളിച്ചു, വിശിഷ്ട അതിഥി അതിഥി അതിഥികളൊക്കെ വിളിച്ച് എല്ലാം സെറ്റാണ് ആൻറ്റി എന്നൊക്കെ പറയും. ആൻറ്റി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാം ഓക്കെയാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ എനിക്കറിയാം മോളെ കാര്യമായതുകൊണ്ട്, മോളാകുമ്പോൾ എല്ലാം അതിൻ്റെ ഭംഗിയിൽ ചെയ്തോളുമല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ തമ്മിലുള്ള സംഭാഷണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തുകയാണ് കേട്ടോ. അമ്മയ്ക്ക് അതിശയമാണ്. കാരണം മരുമകളും അമ്മായിയമ്മയും പുറമേ ആണല്ലോ സ്റ്റാൻഡേർഡിലുള്ളതുകൊണ്ട് സ്നേഹം എന്നുള്ളത് പറയുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര അതിശയമാണെന്നൊക്കെ അങ്ങനെ അതിനെപ്പറ്റി പറയും. അപ്പോൾ പറയും, ആ മോളെ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, മോ എൻ്റെ മോളല്ല അവൾ, എനിക്ക് എൻ്റെ അല്ല മരുമോളല്ല, എനിക്കെൻ്റെ മോള് തന്നെയാണ് അവൾ, അവൾക്ക് എന്ത് ചെയ്താലും എനിക്ക് അധികമാവില്ല എന്നൊക്കെ അങ്ങനെ സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ആദർശ് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ആദർശ് ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ ആ ഫോ ഇതിൽ ഇവളുടെ നയനയുടെ ഇത് ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ ഉള്ള അതിൻ്റെ ആ പരസ്യം കൊടുക്കാനുള്ള ആ ഇതിങ്ങനെ വന്നത്. അപ്പോൾ അവൻ അങ്ങനെ നോക്കി ഇങ്ങനെ ചിരിക്കും. അപ്പോഴേക്കും എന്താ പറയുക, നയന കാപ്പിയും കൊണ്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ കാപ്പി കൊടുക്കുമ്പോൾ പറയും, കാപ്പിയൊന്നും വേണ്ട, അപ്പോൾ കാപ്പി കുടിച്ച പോലത്തെ അത്രയും ഒരു തൃപ്തിയായി. ഇപ്പോൾ എന്താ ചോദിക്കുമ്പോൾ ഞാൻ തൻ്റെ വാലായില്ലേ എന്നറിയും. വാലോ എന്താ അത്, എന്താ സംഭവം എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇതാ നോക്ക് എന്നിട്ട് ഇതിങ്ങനെ കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ മിസ്സസ് നയന ആദർശനാണ്, കണ്ടോ ഞാൻ തൻ്റെ വാലായില്ല, എനിക്ക് ആരുടെയും ആദർശേട്ടൻ അങ്ങനെ ആരുടെയും വാലൊന്നും ആവണ്ട, എനിക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യമില്ല ആദർശേട്ടാ, എന്തിനാ ഇതിനൊക്കെ നിൽക്കുന്നതെന്നൊക്കെ പറയും. ഏ അത് പറ്റില്ല പറയും. ഇത് കാണുമ്പോൾ എൻ്റെ അമ്മടക്കുള്ളവർക്കൊക്കെ ഭയങ്കര ദേഷ്യമായി തോന്നും എന്നറിയും. അപ്പോൾ നയന പറയും, ശരിയാ, പിന്നെ അമ്മയ്ക്കൊന്നും ഇതൊന്നും ഇഷ്ടാവില്ല എന്നറിയും. അപ്പോൾ എന്തായാലും നീ തന്നെ മുന്നിൽ വരണം, നീ നീയാണിപ്പോൾ നമ്മളുടെ അച്ഛനും മുത്തശ്ശനൊക്കെയാണ് ഇത് നടത്തിക്കൊണ്ട് പോയിരുന്നത് മൂർത്തി ജ്വല്ലറി. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാനും ചെയ്തു, പക്ഷേ ഇപ്പം നിൻ്റെ പേരിൽ നയന കളക്ഷൻസ് എന്നുള്ളതിൻ്റെ പേരിലാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഇപ്പോൾ അറിയപ്പെടാൻ പോകുന്നത് ഇനി എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ എനിക്കിതിനോടൊന്നും ഒരു താല്പര്യമില്ല എന്നറിയും, ഇത് ആരോട് ചോദിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മളെ നയന പറയണം. അപ്പോൾ പറയും എന്നോട് വിളിച്ച് പറഞ്ഞല്ലോ നിൻ്റെ കാര്യം, അപ്പോൾ ഞാൻ ഓക്കെ എന്നും പറഞ്ഞു, പിന്നെന്താ ഇതിൻ്റെ പിന്നിൽ ആരാ പറയുമ്പോൾ ആരാ അവർ എല്ലാ വർഷവും കൊടുക്കുന്നല്ലേ അവാർഡ്, അപ്പോൾ ഈ വർഷം നിനക്കാണ് കിട്ടിയത്, കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ നീ ആകെ തരംഗല്ലേ, അപ്പോൾ അങ്ങനെ അവർ അതിന്ന് കള ഇതാക്കിയിട്ടാണ് നിനക്ക് ഈ അവാർഡ് തരാൻ നിശ്ചയിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ആദർശ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവൾക്കിടെ ഇവളുടെ കാരണം ഇനി ദേവയാനീനെ മേലെ പുറത്ത് കൊണ്ടുവരാനുള്ള ഐഡിയയാണ് ഇവൾക്ക്, ഇവൾക്ക് മാത്രമേ അറിയുള്ളൂ ഇതിൻ്റെയൊക്കെ പിന്നിൽ ദേവയാനി എന്നുള്ളത്. അപ്പോൾ പറയും പിന്നെ എന്നാലും എനിക്കെന്തോ ഇതിനോടൊന്നും വലിയ താല്പര്യം തോന്നുന്നില്ല ആദർശേട്ടാ, എനിക്കിങ്ങനെ ഒതുങ്ങിക്കൂടിയാൽ മതി, കാരണം ഞാൻ ഒരുപാട് അവാർഡുകളൊക്കെ ഇങ്ങനെ പഠിക്കുന്ന കാലത്ത് ഓരോന്ന് ചെയ്തിട്ടൊക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇത് എന്നൊക്കെ പറയുമ്പോൾ എന്താ അതിന് അതിന് അതിനൊന്നും ഒരു കുഴപ്പമില്ല, എനിക്കിതൊക്കെ ഭയങ്കര സന്തോഷമാണ്, നീ ഇങ്ങനെ കൂടുതൽ അറിയപ്പെടുന്നതൊക്കെ എനിക്ക് വളരെ സന്തോഷമാണെന്നൊക്കെ നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്ക് എന്തോ ഒരു തൃപ്തിയിലായിക പോലെ ഉണ്ട് കേട്ടോ. ആ എന്തായാലും നന്നായി, ഇനിയിപ്പോൾ തൻ്റെ പേരിൽ അറിയപ്പെടാനാവും ഞാൻ എൻ്റെയും ഇതെന്നൊക്കെ പറയും. അപ്പോൾ അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അത് കഴിഞ്ഞ് നമ്മളുടെ ഗോവിന്ദനും കനകയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ മരുന്ന് കഴിക്കാനിരിക്കുക. അപ്പോൾ ആ വെള്ളം കൊടുത്ത് കൊടുക്കുകയാണ് നമ്മുടെ കനക. അപ്പോൾ ഇങ്ങനെ പറയും. അപ്പോൾ മക്കളുടെ കാര്യം എന്തോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുടെ നന്ദു ഓടി വരുന്നത്. അമ്മയും അച്ഛ അറിഞ്ഞോ നമ്മളെ നയന ചേച്ചിക്ക് അവാർഡ് കിട്ടാൻ പോകണമെന്നൊക്കെ പറയുമ്പോൾ ആ ആണോ, എന്തിനൊക്കെ ഇപ്പം അങ്ങനെ ഇത് ഇന്ന സംഘടന സംഘടനേൻ്റെ അവാർഡാണ് കിട്ടുന്നത് എന്നൊക്കെ പറയണം. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവും. ചേച്ചി പ പിന്നെ എന്താണ് അനന്തപുരിയിലെ ഫേമസ് അല്ലേ ചേച്ചി, ചേച്ചി ആകെ മാറി, കുറേ കുറ്റം പറയുന്നുണ്ട് ചേച്ചീനെ. കുറ്റം പറയുന്നവർക്കൊക്കെ ഇത് ഒരു അടിയാണ്, പ്രത്യേകിച്ച് അനാമികയ്ക്കും അവളുടെ വീട്ടുകാർക്കും. അവർക്കൊക്കെ കുശുമ്പ് മൂത്ത് വരും, ഇനിയിപ്പോൾ അവരെന്തൊക്കെയാണ് ചെയ്യാന്നറിയില്ല എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയണം. അപ്പോൾ പറയും പിന്നെ ഇതിനൊക്കെ കൂടുതൽ ഇഷ്ടം നമ്മളുടെ നവ്യമോൾക്കായിരുന്നു, അവൾക്കായിരുന്നു ഈ ഇങ്ങനെ ഫേമസ് ആവണം അങ്ങനെയുള്ള മറ്റേ ഇതൊക്കെ ഉണ്ടായിരുന്നത്, ഇപ്പോൾ അവളെ പാവം ഒതുങ്ങിപ്പോയി എന്നൊക്കെ ഇങ്ങനെ കനക പറയണം. അപ്പോൾ നയനമോൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ജീവിതം തന്നെയാണ് ഇപ്പോൾ അവൾക്ക് കിട്ടിയത്. ആദർശമോ ആദ്യം ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിരുന്നെങ്കിലും ഇപ്പോൾ അവന് നയന എന്ന് പറഞ്ഞാൽ വളരെ ഇതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കണം. എന്തായാലും ചേച്ചി ഫേമസ് ആയി അച്ഛ, ഇനി നയനയുടെ അച്ഛൻ അമ്മ എന്നുള്ളതിലാവും നിങ്ങളൊക്കെ അറിയപ്പെടുക എന്നൊക്കെ ഇങ്ങനെ നമ്മളെ നന്ദുവൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര കാരണം അച്ഛനമ്മയ്ക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി അവരിതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ സന്തോഷമായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്തായാലും നവ്യയുടെ കാര്യത്തിലാണ് എല്ലാവർക്കും സങ്കടമുള്ളത്. ഇങ്ങനെ ഒരു അബീ അബീൻ്റെ ഇതിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും ഇതൊക്കെ ആയിട്ട് ആണ് അവർക്ക് വിഷമം. എന്നാലും നയന നയന മിടുക്കിയാണെന്നുള്ളത് അവർക്ക് പഠിക്കുന്ന കാലം പത്താം ക്ലാസ് പിന്നെ മുതലേ മോളെ എന്നെ കടയിൽ സഹായിക്കാനൊക്കെ വരുമായിരുന്നു, അതിൻ്റെയൊക്കെ കുറേ ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് അവൾക്ക് എന്നൊക്കെ ഇങ്ങനെ ഇവരിങ്ങനെ രണ്ടാളും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കളി നമ്മളെ നവ്യ ഇങ്ങനെ സ്റ്റെയർ കേസ് കയറി ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ അവളെ കയ്യിൽ ഫോണും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കയറി വരുമ്പോഴേക്കും നമ്മളെ നയന ഇങ്ങനെ ചെല്ലും. അപ്പം ചേച്ചി ഒരു കാര്യമുണ്ട്. ഇപ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു അവാർഡ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അവാർഡോ എന്തിൻ്റെ എന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇന്ന ഇതിൻ്റെ സംഘടനയാണ് അവാർഡ് തരുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ ആഹാ നന്നായി, എന്തായാലും കൺഗ്രാജുലേഷൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും, പക്ഷേ എനിക്കെന്തോ ഇതിനോടൊന്നും ഒരു താല്പര്യമില്ല അറിയോ, നീ ഒന്ന് വെറുതെ ഇരിക്കുന്നതിനെ, ഇത് ഇത് നിനക്ക് നീ പിന്നെ നിനക്ക് അർഹതപ്പെട്ട അവാർഡ് തന്നെയല്ലേ, പിന്നെ എന്തിനാ നീ അതിനോട് താല്പര്യമില്ലാത്ത പോലെ സംസാരിക്കുന്നത്? അയ്യ അതൊന്നും വേണ്ട മോളെ, കാരണം ഒരു കാലത്ത് ഞാൻ ഇവിടുന്ന് പിന്നെ മോഡലിങ്ങിനെന്ന് പറഞ്ഞ് പോയിട്ട് എല്ലാവർക്കും കൂടെ അത് ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നെ അതൊക്കെ ഒഴിവാക്കി അങ്ങനെയല്ലേ ഞാൻ തിരിച്ച് ഇതിലേക്ക് തന്നെ വീട്ടിൽ തന്നെ വന്നത്. അപ്പോൾ മോഡലിങ്ങിനൊക്കെ പോയിട്ട് എല്ലാവരും കൂടെ ചീത്ത പറഞ്ഞിട്ട് അത് നിർത്തി പോകുന്നതാണ്. എന്നോട് ഡ്രസ്സ് എന്തോ മോശമാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അത് പറഞ്ഞ് നിർത്തി പോകുന്നതാണ്. ഇപ്പോൾ പറയും, മോളെ ഈ നീ നോക്കിക്കോ, നിന്നെ വെച്ചിട്ടാവും മൂർത്തിസ് ജ്വല്ലറിയുടെ സ്വർണത്തിൻ്റെ പരസ്യമൊക്കെ വരുന്നത്, സിനിമ ആക്ട്രസിനൊക്കെ മാറ്റി നിർത്തും എന്നൊക്കെ ഇങ്ങനെ നമ്മളെ നന്ദും പറയുന്നുണ്ട് അത്. അപ്പോൾ മാറ്റി നിർത്തും, അപ്പോൾ നീയാവും ഇനി ഇത് ഫേമസ് ആയത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയണം. അപ്പോൾ പറയും, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നീയല്ലേ തരംഗം, അതിൻ്റെയും കൂടെ ആയിരിക്കാം എന്നൊക്കെ പറയും. അപ്പോൾ ഇവള് പറയും, അപ്പോഴും നയന പറയും, എന്തോ എനിക്കിതിനോടൊന്നും വലിയ ഇത് തോന്നുന്നില്ല, ഒരു ഉഷാറൊന്നുമില്ല, ഒരു ഇഷ്ടമല്ലായിരിക്കുക പോലെ പറയും അവൾ കേട്ടോ. ഇത് അപ്പോൾ ഇതിൻ്റെ ഇതെന്താണെന്നുള്ളത് എനിക്കൊന്ന് മനസ്സിലാ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ആ കണ്ട് ചേച്ചി പറയും. അങ്ങനെ അപ്പോഴും നവ്യ പറയും, നീ വെറുതെ ഇരിക്കുന്നതിനെ കിട്ടിയ ചാൻസ് നീ മുതലാക്കുക, ഇപ്പോഴും നയന കളക്ഷൻസ് എന്നുള്ള നിൻ്റെ പിന്നെ ആ സ്വർണത്തിൻ്റെ ഇതിൻ്റെ പരസ്യം വരെ, മാലയുടെ പരസ്യം വരെ നയന കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പോൾ അപ്പോൾ നീ നീ ഫേമസ് ആവല്ലേ നയനെ, എന്തിനാ നീ ഇത് ഒഴിവാക്കാൻ നിൽക്കുന്നതെന്നൊക്കെ നവ്യ പറയും. അയ്യ അതല്ല ചേച്ചി അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് നവ്യ അവളങ്ങനെ നോക്കി, ഇത് എന്തൊരു ജീവി എന്ന് വെച്ചിട്ട്. കാരണം ഇക്കാലത്ത് ആരാണ് പ്രശസ്തിയും പണവും ആഗ്രഹിക്കാത്ത മനുഷ്യർ? അപ്പോൾ ഇവൾക്ക് അതിനോടൊന്നും ഒരു താല്പര്യം, പ്രശസ്തിയും പണത്തിനോടൊന്നും നയനയ്ക്ക് ഒരു താല്പര്യം. അപ്പോൾ നയന പറയുന്നുണ്ട് എനിക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ ഒന്ന് വെറുതെ ഇരിക്കുക, ആദർശേട്ടനാവുന്നതിന് വേണ്ടി ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക, ആദർശേട്ടനോട് ചോദിച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാണ്. ആണ്, എന്നാലും എന്നോടൊരു വാക്ക് അവർ ചോദിക്കണം, ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ മുന്നേ അവാർഡ് വാങ്ങുന്ന ആൾ ഞാനല്ലേ, അപ്പോൾ എന്നോടൊരു വാക്ക് ചോദിക്കണ്ടേ എന്നൊക്കെ അവളിങ്ങനെ പറയും. എന്തായാലും സാരില്ല, നീ എന്തായാലും ഇത് വാങ്ങിക്കണം നയനെ, കാരണം നമ്മളിവിടെ കൊച്ചാക്കുന്നവരുടെ മുന്നിൽ ഇതൊരു അന്തസ്സാണെന്നൊക്കെ നവ്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മളെ ദേവയാനി ആ ഇതിലേക്ക് ഇങ്ങനെ ഫോ ഫോട്ടോയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് നോക്കി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ, അത് സന്തോഷമായിട്ടിരിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നയന നേരെ ആ പെൺകുട്ടീനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പിന്നെ എന്താണ് എനിക്ക് ഞാൻ ആ നയന മേഡം എന്താ പറയൂ വിശേഷം, എന്താ ഈ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സെറ്റായി എന്നൊക്കെ പറയാം. അല്ല എനിക്ക് ഈ അവാർഡിനോട് താല്പര്യമില്ല എന്നറിയാം. പറയാം അയ്യോ അതെന്താണെന്ന് ചോദിക്കും. അല്ല നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇങ്ങനെ ഒരു അവാർഡ് സംഘടിപ്പിക്കുന്നത്? നിങ്ങൾ ഒന്നാമത് നിങ്ങൾ എന്നോട് ഇതിനെപ്പറ്റി അഭിപ്രായം ചോദിച്ചിട്ടില്ല. നിങ്ങൾ അന്ന് എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ അതിന് ആണെന്നോ ഇല്ലെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അല്ല അതല്ല, എന്നാലും അങ്ങനെയല്ലല്ലോ, ഞങ്ങൾ ആദർശാറിനോട് ആദർശ് സാറിനോട് പറഞ്ഞതല്ലേ എന്ന് പറയും. അപ്പോൾ അവരോട് പറഞ്ഞു, ഓക്കെ, എന്നോട് നിങ്ങൾ അനുവാദം, എനിക്കല്ലേ അവാർഡ് തരേണ്ടത്, ഞാനല്ലേ അവാർഡ് വാങ്ങിക്കേണ്ടത്, അപ്പോൾ ഞാനല്ലേ അതിന് യെസ് പറയേണ്ടത്, ഞാനല്ലേ, എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് അതിനെപ്പറ്റിയൊന്നും ചോദിച്ചില്ല? നിങ്ങൾ എന്നാൽ എന്നോട് സംസാരിച്ചു, അത് ഓക്കെ, പക്ഷെ ഞാനപ്പോൾ നിങ്ങളടുത്ത് ഓക്കെ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, അല്ല അതെന്താ അവസാന നിമിഷം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ പിന്നെ മാഡം എല്ലാം റെഡിയാണ് ഇവിടെ, ഞങ്ങൾ വിശിഷ്ട അതിഥികളെയൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞു, പിന്നെ അതുപോലെ എല്ലാം സെറ്റാക്കി, സ്റ്റേജ് അറേഞ്ച്മെൻറ്റ്സും അതുപോലെ പോസ്റ്റർ അടിച്ചു, ഇതെല്ലാം കഴിഞ്ഞു, എന്നിട്ട് ഈ അവസാന നിമിഷം എന്താ അങ്ങനെ പറയേണ്ടതെന്ന് ചോദിക്കുകയാണ് ആ കുട്ടി. അപ്പോൾ പറയും, അതല്ല പിന്നെ എനിക്കിതിനോട് വലിയ താല്പര്യമില്ല, കാരണം ഒന്നാമത് എനിക്ക് ഇങ്ങനെയുള്ള പരസ്യ ഇതിനോടോ അല്ലെങ്കിൽ പ്രശസ്തിയോടോ എനിക്ക് ഒരു താല്പര്യവുമില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പറയും, അയ്യോ അത് പറഞ്ഞാൽ ശരിയാവില്ല മാഡം, ഇങ്ങനെ അവസാനം വെച്ച് ഇങ്ങനെ പറയല്ലേ എൻ്റെ, കാരണം അവൾ ആ കുട്ടിയൊക്കെ ടെൻഷനാവുകയാണ്, കാരണം ഇവൾ ഇതിങ്ങനെ പറഞ്ഞത് കാരണം ആ കുട്ടി ഡയാനാന്നോ മറ്റോ തോന്നുന്നു കുട്ടിയുടെ പേര്, അതാകെ ടെൻഷനാവുകയാണ്. അപ്പോൾ അത് പറയും, അല്ല മാഡം അത് പറ്റില്ല, ഞങ്ങൾ മാഡത്തിൻ്റെ ഹസ്ബൻഡിനോടൊക്കെ ചോദിച്ചാൽ എല്ലാ അനുവാദങ്ങളും വാങ്ങിയതിന് ശേഷമല്ലേ ഇതൊക്കെ ചെയ്തത്. അതേ, പക്ഷേ എനിക്ക് എനിക്ക് ഇതിനോട് താല്പര്യമില്ല, സോറി, നിങ്ങൾ വേറെ ആളെ നോക്കൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ ഈ കുട്ടി ആകെ ഇതാവുക, ഇങ്ങോട്ട് എനിക്ക് താല്പര്യമില്ല, ഞാൻ വരില്ല അവാർഡ് മേടിക്കാമെന്ന് പറയണം നമ്മുടെ നയന. ഇതിൽ ഈ കുട്ടി ആകെ ടെൻഷനായി ടെൻഷനായി കഴിഞ്ഞ് ഉടനെ ദേവയാനീനെ വിളിക്കും. ദേവയാനീനെ വിളിച്ചിട്ട് പറയും, ആൻറ്റി എന്ത് പണി ആൻറ്റി കാണിക്കുന്നത് ചോദിക്കുമ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഇതാ ഇപ്പോൾ പറഞ്ഞു നയന മേഡം പറയുന്നു നയന മേഡത്തിന് അവാർഡ് വേണ്ടാന്ന് പറയണു എന്ന് പറയും. അപ്പോൾ പറയും, അയ്യോ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കും. ആ അതെ, നയന മേഡത്തിന് ഇതിനോടൊന്നും താല്പര്യമില്ല, നയന മേഡത്തിന് ഇപ്പോൾ ഈ അവാർഡ് വേണ്ടെന്നാണ് പറയുന്നത്, ഞങ്ങളെന്താ ചെയ്യുക, ഞാനെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചു, എന്നിട്ട് എല്ലാം റെഡിയാണ്, ഇനി ഇനിയിപ്പോൾ ബാക്കി ഫങ്ഷൻ നടത്തുക വേണ്ടുള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും ആൻറ്റി, അത് വേറെ ആർക്കെങ്കിലും കൊടുത്തോളാനാണ് പറയുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പറഞ്ഞു, ഓ അങ്ങനെ പറഞ്ഞോ, അപ്പോൾ ഒരു പക്ഷേ ഇനി ആൻറ്റി പിന്നെ നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള വഴക്കിൻ്റെ മുകളിലാണോ ഇങ്ങനെ എൻ്റെ മമ്മിയുടെ ഫ്രണ്ടല്ലേ ആൻറ്റി, അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അവാർഡ് കിട്ടണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടാണോ ഇനിയിപ്പോൾ ഇത് വേണ്ട പറയുന്നത് എന്ന് ചോദിക്കുകയാണ് ഈ കുട്ടി. അറിയില്ല, എന്തായാലും മോളൊരു കാര്യം ചെയ്യുക, ആദർശിനെ വിളിച്ച് പറയാം. ആദർശിനോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആദർശ് അത് കേൾക്കും. അതുകൊണ്ട് മോള് ആദർശിനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയാമെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ഓക്കെ ആൻറ്റി, ആകെപ്പാട് ടെൻഷനാവുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആ കുട്ടി പാവം ആദർശിനെ വിളിക്കുക. ആദർശിനെ വിളിച്ചിട്ട് അറിയാം, സാറേ ഇപ്പോൾ ഇങ്ങനെ ഇപ്പോൾ നയന മേഡം ഈ അവാർഡ് വേണ്ടെന്നാണ് പറയുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കും. ആ ഉവ്വ് പറഞ്ഞു, ഈ അവാർഡിനോട് താല്പര്യമില്ല, അത് വേറെ ആർക്കെങ്കിലും കൊടുക്കാനാണ് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അത് പ്രശ്നമാവുമല്ലോ, ഇനി ഞങ്ങൾ എന്താ ചെയ്യുക, എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ അവസാന നിമിഷം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ എന്താ ചെയ്യുക, എല്ലാ ആൾക്കാരെയും വിളിച്ചു കഴിഞ്ഞു, പ്രഗത്ഭരായ കുറേ വിശിഷ്ട അതിഥികളെയൊക്കെ ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞു. പിന്നെ അപ്പോൾ അപ്പോൾ ഈ അവസാന നിമിഷം ഇങ്ങനെ പറയുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ എന്നറിയും. അതെ, അതെന്തുകൊണ്ടാണ് അവളങ്ങനെ പറഞ്ഞതെന്നറിയാം. എന്തായാലും ഞാനൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് വിളിക്കാം, ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ തന്നെ സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നയനേനെ ഇൻ്റർകോമിൽ ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ അവൾ നീ വേഗം വാ ഇവിടെ പറയും ദേഷ്യപ്പെട്ടിട്ട്. അപ്പോൾ നയന ഒരു എന്താ ആദർശേട്ടാ എന്ന് ചോദിക്കും. അപ്പോൾ പറയും എന്താണ് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ, എന്ത് പറ്റി അറിയാം, ദേഷ്യത്തിൽ തന്നെ എന്നറിയും. നീ ഇപ്പോൾ അങ്ങോട്ട് വിളിച്ചിട്ട് ഈ അവാർഡ് വേണ്ടെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞു എനിക്കതിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു. കാരണം ഈ ഒരു അവാർഡ് കൊടുക്കേണ്ട വാങ്ങേണ്ട ആൾ ഞാനല്ലേ സ്റ്റേജിൽ കയറിയിട്ട്. അപ്പോൾ ആ എന്നോട് ചോദിക്കാണ്ടാണ് അവരിങ്ങനെ ഒരു അവാർഡ് ഫിക്സ് ചെയ്യുന്നത് എന്ന് പറയും. അപ്പോൾ പറയും അതുകൊണ്ട് എനിക്ക് ഈ അവാർഡ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു, അത് ശരിയാണ് അറിയും. ഇതെല്ലാം എന്നോട് ചോദിച്ച് സമ്മതം വാങ്ങിയതിന് ശേഷമാണ് നയനെ ഇങ്ങനെ ചെയ്തത്, നീ എന്താ അങ്ങനെ പറയേണ്ടതെന്നൊക്കെ ചോദിക്കും. അതെ, എനിക്ക് പക്ഷെ അതിനോട് താല്പര്യമില്ല ആദർശേട്ടാ, എനിക്ക് ഇങ്ങനെ ഒതുങ്ങിക്കൂടിയുള്ളൊരു ജീവിതമാണ് എനിക്കിഷ്ടം. ഇങ്ങനെ അവാർഡ് വാങ്ങി ഇങ്ങനെ അതിൻ്റെ മോള് പ്രശസ്തിയാവാനൊന്നും എനിക്കൊരു താല്പര്യമില്ല അറിയും. നീ എന്താ ഈ അവസാന നിമിഷം വെച്ച് ഇങ്ങനെ പറയണത് നയനെ എന്നൊക്കെ ചോദിച്ചിട്ട് ആദർശം ദേഷ്യപ്പെടുകയാണ്. അത് പറയും ഞാൻ എൻ്റെ ഉള്ള കാര്യം ഞാൻ പറയാം, പിന്നെ ആദർശേട്ടാ എനിക്കിതിനോട് താല്പര്യമില്ല, ആദർശേട്ടനെ വിളിച്ച് പറഞ്ഞോളൂ, ഞാൻ ഇതിന് വരില്ല എന്ന് പറഞ്ഞോളൂ എന്ന് പറയുകയാണ്. അത് പറയുമ്പോൾ നമ്മുടെ പിന്നെ എന്താണ് ദേഷ്യം വരികയാണ് ആദർശിന്. അപ്പോൾ പറയും ഞാനൊന്നുമില്ലാതെ പറയില്ല എന്നറിയില്ലേ, എനിക്ക് താല്പര്യമില്ല, ആദർശേട്ടനത് വിളിച്ച് പറ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേഷ്യം വന്ന് നമ്മുടെ നയന ആദർശിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റ് നല്ല രസമുണ്ട്. ഞാൻ വൈകിയിടാൻ സോറി. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യേണ്ട കാണുക, ഒന്നും കാണാണ്ട് നമ്മളെ നയന. അപ്പോൾ അങ്ങനെ ആദർശ് വിചാരിക്കുന്നുണ്ട് എന്തോ പ്രശ്നമുണ്ട്, അല്ലാണ്ട് അവളിങ്ങനെ ഇങ്ങനെ അവളുടെ വേറൊരു മുഖമാണല്ലോ ഞാൻ കാണുന്നത്, ഒന്നുമില്ലാണ്ട് അവളിങ്ങനെ പറയില്ല, എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ പറയാനുള്ളൂ, ഇങ്ങനെ വാശി പിടിച്ച് ഞാൻ കണ്ടിട്ടേ ഇല്ല ഒരു കാര്യത്തിൽ അവളങ്ങനെ വാശി പിടിക്കാത്തതാണ്. പക്ഷേ ഇതിലെന്തുകൊണ്ടാണ് അവളിങ്ങനെ വാശി പിടിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ എന്നിങ്ങനെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് നമ്മളെ ആദർശ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റ് ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ തന്നെ എൻ്റെ Radha's homely kitchen miss ചെയ്യാതെ കേട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പിന്നെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.